എന്തൊരു തണുപ്പാ വെള്ളത്തിന്. കുളത്തിലെ വെള്ളത്തിലേക്ക് കാല് വെച്ചുകൊണ്ട് ഗൗരി കൈകൾ രണ്ടും കോട്ട് തിരുമ്മിക്കൊണ്ട് ചെറു ചിരിയോടെ പറഞ്ഞു. പിന്നെ വെളുപ്പിന് നാലരയ്ക്ക് വെള്ളം തിളച്ചു മറിയോ? നിനക്കെന്താ വേണേ? ഗൗരിയുടെ വർത്തമാനം കേട്ടതും ഉറക്കപ്പിച്ചിലായിരുന്നു ശ്രാവണി പറഞ്ഞു കേൾക്കെ കാവേരി അവളെ ഒന്ന് നോക്കി ചിരിച്ചു. ഉറങ്ങിക്കിടക്കുന്നവളെ കൊത്തി വിളിച്ചു കൊണ്ടുവന്നത് കാവേരിയാണ്. ഉറക്കം മുറിഞ്ഞ ദേഷ്യമുണ്ട് ശ്രാവണിക്ക്. നീ ചുമ്മാ അവിടുന്ന് താളം ചവിടാതെ ഇങ്ങോട്ട് വാ ഗൗരി, എന്നിട്ടാ മറപ്പുരയിൽ പോയി ഡ്രസ്സ് മാറിയിട്ട് വാ. ഗൗരിക്ക് കൊടുക്കാൻ ഒരു മുണ്ടെടുത്ത് കയ്യിൽ കൊടുത്തുകൊണ്ട് കാവേരി പറഞ്ഞു കേട്ടതും അവളൊന്ന് തല കുലുക്കി അവിടെ ഉണ്ടായിരുന്ന മറപ്പുരയിലേക്ക് കയറി. ഹോ, ഇത്രയും തണുപ്പുണ്ടാകുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. നാളെ ഉറങ്ങിക്കിടക്കുന്ന എന്നെ വിളിച്ചാലുണ്ടല്ലോ കാവേരി. പുതപ്പ് ഒന്നോട് ദേഹത്തേക്ക് വാരി വലിച്ചിട്ടുകൊണ്ട് ശ്രാവണി കാവേരി നോക്കി കണ്ണുരുട്ടി. ഓ പിന്നെ, ശ്രാവണി പറഞ്ഞതിനെ ഒന്ന് പുച്ഛിച്ച് തള്ളി കാവേരി. അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ഗൗരി ഡ്രസ്സ് മാറി വന്നിരുന്നു. ഇനിയിപ്പോൾ ഇവളെ തലമുടി അഴിച്ചു കൊടുക്കാൻ ഒരാൾ വേണമല്ലോ. ശ്രാവണി ഗൗരിയുടെ പിന്നിട്ട തലമുടി നോക്കി ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. നീ തൽക്കാലം ഗൗരിയുടെ തലമുടി കണ്ണു വയ്ക്കണ്ട, അത് ഞാൻ അഴിച്ചു കൊടുത്തോളാം. നീ അവിടെ ഇരിക്കുന്ന പാത്രം ഇങ്ങോട്ട് എടുക്ക്. ശ്രാവണിയെ നോക്കി പുറകിലേക്ക് കണ്ണ് കാണിച്ചുകൊണ്ട് കാവേരി പറഞ്ഞതും ശ്രാവണിക്ക് പുറകിലിരിക്കുന്ന കുഞ്ഞു പാത്രമെടുത്ത് അവൾ കാവേരിയുടെ കയ്യിലേക്ക് കൊടുത്തു. നീ എന്താ ഇവിടെ വറുത്തെടുക്കാൻ പോകുന്നോ? എങ്കിൽ പിന്നെ മഞ്ഞൾ മാത്രമാക്കാതെ അല്പം മുളക് പൊടിയും ഉപ്പും കൂടി ആകാമായിരുന്നു. ആ കുഞ്ഞു പാത്രത്തിലിരുന്ന മഞ്ഞൾ വെള്ളവുമായി ചാലിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ശ്രാവണി കാവേരിയെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞത്. ഇനി നീ വാ തുറന്നാ ഞാൻ നിന്നെ പിടിച്ചതിനകത്ത് തള്ളും. അത് വേണ്ടെങ്കിൽ മിണ്ടാതിരുന്നു അവിടെ. കാവേരി രൂക്ഷമായി ശ്രാവണിയോട് പറഞ്ഞു കേട്ടതും അവൾ വാ മൂടുന്നത് പോലെ കാണിച്ചുകൊണ്ട് അവരെ തന്നെ നോക്കിയിരുന്നു. ഇങ്ങോട്ടിരിക്കുക ഗൗരി, എന്നിട്ട് ആ മുടിയെടുത്ത് പുറകിലേക്കിട്, അതിലൊന്നും മഞ്ഞളാക്കണ്ട. ആ കുളത്തിലെ സ്റ്റെപ്പിലേക്ക് കണ്ണ് കാണിച്ചുകൊണ്ട് കാവേരി പറഞ്ഞു കേട്ടതും ഗൗരി ശ്രദ്ധയോടെ അവിടെ ഇരുന്നു. ഇതെന്തിനാ കാവ് മഞ്ഞൾ? ഇതൊന്നും ഞാൻ അങ്ങനെ തേക്കാറില്ല. മഞ്ഞളെടുത്ത് തൻ്റെ മുഖത്തായി ഇടുന്ന കണ്ടതും ഗൗരി അതിന് തണുപ്പിൽ ഒന്ന് കണ്ണടച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. മഞ്ഞൾ തേച്ച് വേണം ഗൗരി ഈ നാൽപ്പത്തിയൊന്ന് ദിവസവും കുളിക്കാൻ. അതിൽ നിനക്ക് അമ്പലത്തിൽ പോകാൻ പറ്റാതെ ആകുമ്പോൾ തേക്കണ്ട. അപ്പോൾ ഏട്ടൻ ഒറ്റയ്ക്ക് വിളക്ക് വെച്ചോളും. അവളുടെ മുഖത്തായി മഞ്ഞൾ തേച്ചുകൊണ്ട് തന്നെ കാവേരി പറഞ്ഞു കേട്ടതും ഗൗരി മെല്ലെ നിന്ന് തല കുലുക്കി. ഇനി ആ കൈ ഇങ്ങോട്ട് നീട്ടിക്കോ. അവളുടെ മുഖത്തും കഴുത്തിലും മഞ്ഞൾ തേച്ചുകൊണ്ട് കാവേരി പറഞ്ഞു കേട്ടതും അവളുടെ മുന്നിലേക്കായി തൻ്റെ രണ്ട് കൈകളും നീട്ടിക്കൊടുത്തു ഗൗരി. നീ ആ മുട്ട് വരെ ആ മുണ്ടൊന്ന് ഉയർത്തി വെച്ചേ, എന്നിട്ട് കാല് കൂടി ഇങ്ങോട്ട് നീട്ടി വെക്ക്. ഏയ് വേണ്ട കാവോ, കാലിലൊന്നും തേക്കണ്ട. അവളുടെ മുന്നിൽ കാൽ നീട്ടി വെച്ച് കൊടുക്കാതെ ഗൗരി പറഞ്ഞു. ഇങ്ങോട്ട് താ വേണേ, ഇതൊക്കെ ഒരു രസമല്ലേ. കാവേരി അവളുടെ വെളുത്ത തൊടുത്ത കാലിൽ മഞ്ഞൾ തേച്ചുകൊണ്ട് ഒരു ചിരിയോടെ പറഞ്ഞു. ആ സമയം തന്നെയാണ് വീരൻ കുളിക്കാൻ അവിടേക്ക് കയറിയത്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുളിക്കാൻ വേണ്ടി പ്രത്യേകം പടവുകളൊന്നുമില്ലായിരുന്നു അവിടെ. ആ ഏട്ടൻ വന്നോ?
കാവേരി ചോദിച്ചതിന് ഒന്ന് മൂളിക്കൊണ്ട് വീരൻ തന്നെ കണ്ടപ്പോൾ ദേഹം മറിക്കാൻ പാടുപെടുന്ന ഗൗരി മൊത്തത്തിലൊന്ന് നോക്കി. വീരനെ അവിടെ കണ്ട വെപ്രാളത്തിൽ ഗൗരിക്ക് മുഖമുയർത്തി നോക്കാൻ പോലും പറ്റിയില്ല. അവൾക്കാകെ ചമ്മൽ പോലെ തോന്നി വീരൻ്റെ മുന്നിൽ അങ്ങനെ നിൽക്കാൻ. നിങ്ങൾ പൊയ്ക്കോ, എന്തായാലും ഞാനിവിടെ ഉണ്ടല്ലോ. കാവേരിയെ നോക്കി വീരൻ ഗൗരവത്തോടെ പറഞ്ഞു. ആ ഏട്ടാ, അവൾക്ക് നീന്തൽ അറിയില്ല, ഏട്ടനൊന്ന് ശ്രദ്ധിച്ചോണേ. വീരൻ പറഞ്ഞു കേട്ടതും വേഗത്തിൽ തല കുലുക്കിക്കൊണ്ട് അവനോടായി പറഞ്ഞുകൊണ്ട് കാവേരി ശ്രാവണിയും കൂട്ടി പുറത്തേക്ക് നടന്നു. കാവേരിയോട് പോകരുത് എന്ന് പറയണമെന്നുണ്ടായിരുന്നുവെങ്കിലും ഗൗരിക്ക് ശബ്ദം പോലും പുറത്തേക്ക് വന്നിരുന്നില്ല. സമയം പോകുന്നു, വേഗം വെള്ളത്തിലേക്ക് ഇറങ്ങിക്കോ. സ്റ്റെപ്പിൽ നിന്ന് മുങ്ങിക്കുളിച്ചാൽ മതി, അവിടെയൊന്നും അധികം ആഴം കാണില്ല. വീരൻ തന്നെ ദേഹത്ത് കിടന്ന ഷർട്ട് അഴിച്ചു മാറ്റി പടവിൽ വെച്ചുകൊണ്ട് ഒരു തോർത്തെടുത്ത് ചുറ്റി മുണ്ടു മാറ്റി. വീരൻ്റെ ദൃഢമായ ശരീരം കണ്ടതും കണ്ണുകൾ വെട്ടിച്ചുകൊണ്ട് അവളൊരു വിറയലോടെ അവിടെ തന്നെ ഇരുന്നു. കയ്യും കാലും ഓടാത്തതുപോലെ അവൾക്ക് വല്ലാത്ത പരവേശം തോന്നി. എന്തേ പേടിയുണ്ടോ? അവളുടെ പരവേശം കണ്ടതും സംശയത്തോടെ വീരൻ ചോദിച്ചു. അതിനവൾ പതിയൊന്ന് മൂളി. വാ, ഞാൻ പിടിച്ചോളാം. ഗൗരി എന്തെങ്കിലും പറയുന്നതിന് മുന്നേ തന്നെ അവളെ അവിടെ നിന്നും എഴുന്നേൽപ്പിച്ചിരുന്നു വീരൻ. അവളുടെ കൈകൾ വിടാതെ തന്നെ ഗൗരി വെള്ളത്തിലേക്ക് ഇറക്കിയ അവൻ. വഴുക്കലൊന്നുമില്ലെങ്കിലും സൂക്ഷിച്ചിറങ്ങണം, കാല് തെറ്റിയാലോ. അവളെ ശ്രദ്ധിച്ച് വെള്ളത്തിലേക്ക് ഇറക്കാൻ സമയം വീരൻ പറഞ്ഞു കേട്ട് ഗൗരി ഒന്ന് തല കുലുക്കി. തലമുടി അഴിച്ചില്ലല്ലോ, ഇങ്ങനെയാണോ കുളിക്കാനിറങ്ങുന്നത്? വീരൻ ചോദിച്ച കേട്ടപ്പോഴാണ് ഗൗരി തൻ്റെ തലമുടി ശ്രദ്ധിച്ചത്. മഞ്ഞൾ തേച്ചതിന് ശേഷം തലമുടി അയച്ചു തരാമെന്ന് കാവേരിയാണ് പറഞ്ഞത്. ഇദ്ദേഹം വന്നപ്പോൾ അത് വിട്ടുപോയി. അവൾ വേഗം തന്നെ തലമുടിയിൽ പിടിക്കാൻ കൈകൾ ഉയർത്തി. വേണ്ട, ഇനിയിപ്പോൾ കയ്യിലുള്ള മഞ്ഞളൊന്നും തലമുടിയിലാക്കണ്ട. ഗൗരിയുടെ കൈകൾ തടഞ്ഞുകൊണ്ട് വീരൻ അവളെ തനിക്ക് മുന്നിലേക്ക് തിരിച്ചു നിർത്തി. ശ്വാസം നഗ്നമായി പുറത്ത് തട്ടുന്നത് അറിഞ്ഞതും കൈകൾ രണ്ടും മുറുകെ പിടിച്ച് കണ്ണുകൾ അടച്ച് അങ്ങനെ തന്നെ നിന്നു അവൾ. ഇതിപ്പോൾ ഒത്തിരി ഉണ്ടല്ലോ ഗൗരി, വല്ലാത്തൊരു വശ്യത. ഗൗരിയുടെ തലമുടി അഴിച്ചു കൊടുത്ത് അതിലൂടെ മെല്ലെ കൈകൾ ഇഴച്ചുകൊണ്ട് വീരൻ സ്വകാര്യം പോലെ പറഞ്ഞു കേട്ടതും അവൾ ഞെട്ടലോടെ കണ്ണുകൾ തുറന്നു. സൂക്ഷിച്ചിറങ്ങിക്കോ. അവളിൽ വെപ്രാളം വന്ന് മൂടുന്നത് കണ്ടതും വീരൻ പിന്നെ ഒന്നും പറയാതെ അവളെ വെള്ളത്തിലേക്ക് ഇറക്കി. എന്തെങ്കിലും പേടി തോന്നിയാ എന്നെ വിളിച്ചാൽ മതി കേട്ടോ. നെഞ്ചപ്പം വെള്ളത്തിൽ ഗൗരി ഇറക്കി നിർത്തിക്കൊണ്ട് വീരൻ പറഞ്ഞു കേട്ടതും അവളൊന്ന് തല കുലുക്കി. അതൊന്ന് നോക്കി വീരൻ മുന്നിലേക്ക് എടുത്തു ചാടി. അവൻ അനായാസം കുളത്തിലൂടെ നീന്തുന്നത് കണ്ടതും കുറച്ചു നേരം ആ കാഴ്ച നോക്കി നിന്നു പോയി അവൾ. പിന്നെ സ്വബോധം വന്നതും ചുണ്ടിൽ വിരിഞ്ഞ ചെറു പുഞ്ചിരിയോടെ തന്നെ മുങ്ങിക്കുളിച്ചവൾ. കഴിഞ്ഞോ? വീരൻ പടവിലേക്ക് തിരികെ നീന്തിക്കയറിക്കൊണ്ട് ഗൗരിയൊന്ന് നോക്കി സംശയത്തോടെ ചോദിച്ചു. നനഞ്ഞ ദേഹത്തോടെ അവൻ്റെ മുന്നിൽ നിൽക്കുന്ന എല്ലാ ജാള്യതയോടും കൂടി ഗൗരി പതിയൊന്ന് മൂളിയതേയുള്ളൂ. അത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ വീരൻ അവൾക്കെതിരെ തിരിഞ്ഞു നിന്നുകൊണ്ട് തൻ്റെ തല തുവർത്താൻ തുടങ്ങി. പിന്നെ ഒരു മുണ്ടെടുത്ത് ആ വെള്ളത്തിൽ നനച്ചെടുത്തുകൊണ്ട് മാറിയെടുത്തു അവൻ.
ഗൗരി അവനിൽ നിന്ന് നോട്ടം മാറ്റി താഴേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. നേരം വെളുത്തിട്ടില്ല, എങ്കിലും ചുറ്റും ലൈറ്റിൻ്റെ വെളിച്ചമുള്ളത് കൊണ്ട് തന്നെ പേടിയൊന്നും തോന്നിയില്ല അവൾക്ക്. പക്ഷേ ഇങ്ങനെ നനഞ്ഞൊട്ടിയ ദേഹത്തോടെ എങ്ങനെ ആളുടെ മുന്നിൽ നിൽക്കും എന്ന ഒരു വെപ്രാളമായിരുന്നു അവളുടെ ഉള്ളിൽ. നഗ്നമായ തോളിലൂടെ മുടി വിടർത്തിയിട്ടിട്ടുണ്ട് അവൾ. വെള്ളമിറ്റ് വീഴുന്നത് കണ്ടില്ലേ? ഇതൊന്നും ശീലമില്ലാത്തതായതുകൊണ്ട് തന്നെ ചിലപ്പോൾ എന്തെങ്കിലും അസുഖം പിടിക്കാനും മതി. അങ്ങോട്ട് തിരിഞ്ഞു നിൽക്ക്. ഓരോന്നും ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് തന്റെ തൊട്ടുപുറകിൽ വന്നുകൊണ്ട് വീരൻ്റെ ഗൗരവത്തോടെയുള്ള ശബ്ദം അവൾ കേട്ടത്. പക്ഷെ അവൻ എന്താണ് പറയുന്നത് എന്ന് അവൾക്ക് മനസ്സിലായില്ല. ചോദ്യത്തോടെ നിൽക്കുന്ന ഗൗരിയെ തിരിച്ചു നിർത്തിക്കൊണ്ട് അവളുടെ മുന്നിൽ കിടന്ന തലമുടിയെടുത്തവൻ പുറകിലേക്കിട്ടു. അവിടെ നിൽക്ക്. ഞെട്ടലോടെ വീരൻ തിരിഞ്ഞു നോക്കാൻ നിന്നതും അവൻ അതുപോലെ തന്നെ അവളെ അവിടെ പിടിച്ചു നിർത്തി. ഉണങ്ങിയൊരു മുണ്ടെടുത്ത് അവളെ തലമുടി ചുറ്റിക്കൊടുത്ത് വീരൻ തന്നെയാണ്. അത് കഴിഞ്ഞ് ഗൗരി തനിക്ക് നേരെ തിരിച്ചു നിർത്തി. വെള്ളം കൊണ്ട് ദേഹത്ത് ഒട്ടിക്കിടക്കുന്ന തുണി അവൾ കൈവച്ച് മറച്ചു പിടിക്കാൻ നോക്കി. ഇനിയിപ്പോൾ അതിനെയൊന്നും വലിച്ചെടുക്കണ്ട, ഞാൻ നോക്കുന്നില്ല, ഇതുകൂടെ ഇട്ടോ. അവളെ തോളിലൂടെ ഒരു തോർത്ത് വിരിച്ചിട്ട് കൊടുത്തുകൊണ്ട് വീരൻ ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും ഗൗരി പതിയെ അവനിന്ന് മുഖമുയർത്തി നോക്കി. വെള്ളത്തിൽ കുതിർന്ന അവളുടെ കൺപീലികൾ തിങ്ങി നിറഞ്ഞ കണ്ണുകളിലേക്ക് ഒന്ന് നോക്കിക്കൊണ്ട് വീരൻ അവളുടെ കൈയും പിടിച്ചു ആ പടവുകൾ കയറി മുകളിലേക്ക് നടന്നു. പോകുന്ന വഴി കാവേരി എടുത്തു വെച്ച വിളക്കും തിരിയുമെല്ലാം എടുക്കാനും അവൻ മറന്നില്ല. ശ്രദ്ധിച്ചു വാ, ഇഴയുന്നത് എന്തെങ്കിലും കണ്ടാൽ പേടിക്കണ്ട, അതൊന്നും ചെയ്യാറില്ല. ചുറ്റുപാട് നോക്കി വരുന്ന ഗൗരിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നോടൊപ്പം ചേർത്ത് നിർത്തി വീരൻ പറഞ്ഞത് കേൾക്കെ അവൻ ചേർത്ത് പിടിച്ച കൈകളിലേക്ക് നോക്കി അവൾ. തൻ്റെ ഈ അവസ്ഥയിൽ മറ്റൊരർത്ഥത്തിൽ ഉള്ളൊരു നോട്ടമോ സ്പർശമോ പോലും അവനിൽ നിന്നും ഉണ്ടായിട്ടില്ല എന്ന് കണ്ട് ഗൗരിയുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. എന്തേ, എന്നോടെന്തെങ്കിലും പറയാനുണ്ടോ? തന്നെ തന്നെ നോക്കി നടക്കുന്ന ഗൗരിയോടായി ഗൗരവത്തിൽ അവൻ ചോദിച്ചു കേട്ടതും വേഗത്തിൽ തന്നെ വീരനിൽ നിന്നും കണ്ണ് മാറ്റിക്കൊണ്ട് ഒന്നുമില്ലെന്ന രീതിയിൽ അവൾ തല കുലുക്കി. വാ. അപ്പോഴേക്കും അവർ രണ്ടാളും അവിടെ തന്നെ കുടുംബദേവത കുടിയിരിക്കുന്ന കുഞ്ഞിക്കാവിലെത്തിയിരുന്നു. ചുവന്ന പട്ടിൽ ചേലയുടുത്ത് സുന്ദരിയായി ഇരിക്കുന്ന അമ്മയെ അവൾ കണ്ണുകൾ വിടർത്തി ഒന്ന് നോക്കി. അതൊന്ന് നോക്കി വീരൻ തന്നെയാണ് വിളക്കൊരുക്കിയത്. വാ. എണ്ണയും തിരിയും എല്ലാം ഇട്ട് അത് കത്തിക്കാൻ തുടങ്ങുമ്പോൾ ഗൗരിയുടെ കയ്യിൽ പിടിച്ച് തനിക്ക് അടുത്തേക്ക് നീക്കി നിർത്തിയവൻ അവളുമായാണ് വീരൻ ആ വിളക്കിലെ തിരികളെല്ലാം കത്തിച്ചത്. പ്രാർത്ഥിച്ചോ, ഇവിടെ വന്ന് എന്താവശ്യപ്പെട്ടാലും അത് നടന്നിരിക്കുമെന്നാണ് വിശ്വാസം. അവൻ പറയുന്ന കേട്ടതും ഗൗരി കൈകൾ കൂപ്പിക്കൊണ്ട് ദേവിയൊന്ന് നോക്കി. ദേവിയുടെ വിഗ്രഹം തന്നെ നോക്കി പുഞ്ചിരിക്കുകയാണെന്ന് അവൾക്കും തോന്നി. പ്രാർത്ഥന കഴിഞ്ഞ് അടുത്ത് നിൽക്കുന്ന വീരനെ നോക്കിയതും അവൻ ദേവിയുടെ കാൽച്ചുവട്ടിൽ കിടന്ന സിന്ദൂരമെടുത്ത് അവളെ സീമന്തരേഖയിൽ വരച്ചു കൊടുത്തു. പെട്ടെന്നുള്ള വീരന്റെ പ്രവൃത്തിയിൽ ഒന്ന് ഞെട്ടിയവൾ മുഖമുയർത്തിയ സമയം തന്നെ ബാക്കിയുണ്ടായിരുന്ന സിന്ദൂരമെടുത്ത് അവളുടെ പുരികത്തിന് നേരെ ഒരു വട്ടപ്പൊട്ടും ഉണ്ടാക്കിയവൻ. ഇങ്ങനെ കിടക്കട്ടെ, നല്ല ഭംഗിയുണ്ട്. അവളുടെ പുരികത്തിന് നേരെ നിൽക്കുന്ന ചുവന്ന വട്ടപ്പൊട്ടിലേക്ക് നോക്കി വിടർന്ന കണ്ണുകളോടെ വീരൻ പറയുന്ന കേട്ടതും അവൾക്കനുസരിക്കാനാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ സമ്മതമെന്ന രീതിയിൽ തല കുലുക്കി പോയതും പെട്ടെന്ന് തന്നെയാണ്.
വേണമെങ്കിൽ കുറച്ചു നേരം പോയി കിടന്നുറങ്ങിക്കോ. ഇത്തിരി താമസിച്ച് ഉറക്കം എഴുന്നേറ്റാൽ മതി. രാവിലെ എഴുന്നേറ്റൊന്നും ശീലം കാണില്ലല്ലോ. അവളുടെ മുഖത്ത് കാണുന്ന ക്ഷീണത്തിലേക്ക് നോക്കി വീരൻ പറഞ്ഞു കേട്ടതും അവളൊന്ന് മൂളി. സത്യം പറഞ്ഞാൽ ഗൗരിക്ക് നല്ലോണം ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഇത്രയും രാവിലെയൊന്നും എഴുന്നേറ്റ് ശീലമില്ല.
അമ്മയൊക്കെ രാവിലെ എഴുന്നേൽക്കും, അതിൻ്റെയാണ് അകത്ത് ബഹളം കേൾക്കുന്നത്. തൽക്കാലം റൂമിലേക്ക് കയറിപ്പോയ്ക്കോ. വീടിനകത്തേക്ക് കയറുമ്പോൾ അടുക്കളയിൽ നിന്നും ഉയർന്ന ശബ്ദത്തിലേക്ക് ശ്രദ്ധിച്ച് ഗൗരിയെ നോക്കി വീരൻ പറഞ്ഞത് കേൾക്കെ അവനെ ഒന്നുകൂടെ നോക്കി അവൾ തനിക്ക് തന്ന റൂമിലേക്ക് നടന്നു. റൂമിലെത്തി ഡോർ ചേർത്തടച്ച ശേഷം ഗൗരി കണ്ണാടിയുടെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് സ്വയം ഒന്ന് നോക്കി. നനഞ്ഞ ശരീരത്തോട് ഒട്ടിക്കിടക്കുന്ന മുണ്ടിൽ അവളുടെ ആകാര വടിവെല്ലാം എടുത്തു കാണിക്കുന്നത് കണ്ടതും ഇത്രയും നേരം ഇങ്ങനെയാണല്ലോ അദ്ദേഹത്തിന്റെ മുന്നിൽ നിന്നതെന്ന് ഓർക്കെ മുഖത്ത് ചുവപ്പ് ഇരച്ചു കയറിയിരുന്നു അവൾക്ക്. എങ്കിലും മറ്റൊരു അർത്ഥത്തിൽ തന്നെ നോക്കാത്ത വീരനോട് അവൾക്ക് എന്തോ ഒരു ആരാധന തോന്നി. അവൻ നെറ്റിയിൽ തൊടുവീശ പൊട്ടിലേക്ക് കുറച്ചു നേരം നോക്കി നിന്നുകൊണ്ട് അവൾ നനഞ്ഞ വസ്ത്രം മാറി മറ്റൊരെണ്ണം എടുത്ത് ധരിച്ചു. നനഞ്ഞ മുടിയിലെ തോർത്തഴിച്ചു മാറ്റി അവൾ ബെഡിലേക്ക് പതിയെ കിടന്നു. വീരനെ ഓർക്കുമ്പോൾ ഉള്ളിൽ നിറയുന്ന ധൈര്യവും കുളിരും ഓർത്തുകൊണ്ട് തന്നെ ഗൗരി കണ്ണുകൾ രണ്ടും അടച്ചു. അവിടെയല്ല കുട്ടി, വീരന്റെ അടുത്ത്. ഇനി അവിടെ വേണം മോളിരിക്കാൻ. രാവിലെ കഴിക്കാൻ എല്ലാവരും ഇരിക്കുമ്പോഴാണ് കാവേരിയുടെ അടുത്തിരിക്കാൻ വേണ്ടി പോയ ഗൗരിയെ തടഞ്ഞുകൊണ്ട് മുത്തശ്ശി വീരന്റെ അടുത്ത് കിടക്കുന്ന സീറ്റിലേക്ക് കണ്ണ് കാണിച്ചുകൊണ്ട് പറഞ്ഞത്. ഗൗരിയെ തന്നെ ശ്രദ്ധിച്ചിരുന്ന വീരനെ ഒന്ന് പാളി നോക്കി അവൾ അവന്റെ അടുത്തായിരിക്കുമ്പോൾ മുഖം കുനിച്ച് പിടിച്ചിരുന്നു അവൾ. മുഖമുയർത്തിയിരിക്കുക ഗൗരി. അടക്കി പിടിച്ചുള്ള വീരന്റെ ഗൗരവമായ ശബ്ദം കേട്ടതും ഗൗരി മുഖം ഒന്ന് ഉയർത്തി വെച്ചു. രാവിലെ എഴുന്നേറ്റ് ശീലമൊന്നും ഉണ്ടാകില്ല അല്ലേ മോൾക്ക്? മുത്തശ്ശി സ്നേഹത്തോട് ചോദിച്ചതിന് ചെറുതായി ഒന്ന് പുഞ്ചിരിക്കുകയാണ് അവൾ ചെയ്തത്. കുട്ടിക്ക് പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ നാളെ മുതൽ വീരൻ മാത്രം വിളക്ക് വെച്ചോട്ടെ, മുത്തശ്ശൻ ഗൗരവത്തോടെ പറഞ്ഞു. എങ്കിലും അതിൽ അവളുള്ള സ്നേഹവും നിറഞ്ഞിരുന്നത് പോലെ ഗൗരിക്ക് തോന്നി. വേണ്ട മുത്തശ്ശ, എനിക്ക് കുഴപ്പമില്ല. ബഹുമാനവും സ്നേഹവും നിറഞ്ഞ ഗൗരിയുടെ പതിഞ്ഞ സ്വരം കേട്ടതും അയാൾ അവളെ വാത്സല്യത്തോടെ നോക്കി. തമ്പുരാനെ. വീരൻ കഴിച്ചു തുടങ്ങുമ്പോഴാണ് പുറകിൽ നിന്നും ചന്തു ബഹുമാനത്തോടെ അവനെ വിളിക്കുന്നത്. ഉം. അവന്റെ മുഖത്ത് നോക്കി ഗൗരവത്തിൽ ചോദിക്കുമ്പോൾ ചന്തുവിന്റെ കണ്ണുകൾ പുറകിലേക്കായി. ആരാ അവിടെ? ചന്തുവിനെ കണ്ണുകൾ പാഞ്ഞ സ്ഥലത്തേക്ക് നോക്കി വീരൻ ചോദിച്ചു. തമ്പുരാട്ടിയുടെ വീട്ടിൽ നിന്നും വന്നവരാണ്. ഗൗരി ഒന്ന് നോക്കി വീരനോട് അവൻ പറഞ്ഞു കേട്ടതും കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണം ഗൗരിയുടെ നെറുകയിൽ കയറി. എവിടേക്കാ? നിറഞ്ഞ കണ്ണുകളോടെ ഡൈനിങ് ടേബിളിൽ നിന്നും എഴുന്നേൽക്കാൻ നിന്ന ഗൗരിയുടെ കയ്യിൽ പിടിച്ച് അവിടെ തന്നെ ഇരുത്തിക്കൊണ്ട് വീരൻ ഗൗരവത്തിൽ ചോദിച്ച കേട്ടതും അവളൊന്ന് പതറി. അത് വീട്ടിൽ നിന്ന്. ഗൗരി അവനെ നോക്കാതെ മുഖം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അവരോടൊപ്പം പോകണമെന്നുണ്ടോ നിനക്ക്? വീരൻ ചോദിച്ച കേട്ടതും ഗൗരി ഞെട്ടലോടെ ഇല്ലെന്ന രീതിയിൽ തലയാട്ടി. എന്നാ പാത്രത്തിൽ വിളമ്പി വെച്ചത് എല്ലാം കഴിക്കാൻ നോക്ക്, വന്നവർ അവിടെ തന്നെ ഇരുന്നോളും. അവൻ പറഞ്ഞു കേട്ടതും പതിയൊന്ന് തല കുലുക്കിക്കൊണ്ട് ഗൗരി വേഗത്തിൽ കഴിക്കാൻ തുടങ്ങി. അത് നോക്കിക്കൊണ്ട് വീരനും, മോളുടെ വീട്ടിൽ നിന്ന് വന്നിട്ട് നമ്മൾ ഇവിടെ ഇരിക്കുന്നത് ശരിയാണോ? വീരന്റെ അമ്മ സംശയത്തോടെ ചോദിച്ചപ്പോൾ മുത്തശ്ശൻ നോക്കിയത് വീരന്റെ മുഖത്തേക്കാണ്. അവരെന്താ പറയുന്നത് എന്നറിയാൻ. അവർ അവിടെ ഇരുന്നോളും, എന്തായാലും ഗൗരിയുടെ ഇഷ്ടം കൊണ്ട് വന്നതായിരിക്കില്ല അവർ. എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയാൽ മതി. അവൻ അവസാന വാക്കുന്നത് പോലെ പറഞ്ഞു കേട്ടതും പിന്നെയൊന്നും പറയാതെ എല്ലാവരും കഴിക്കുന്നതിൽ മാത്രം ശ്രദ്ധിച്ചു.
നിനക്ക് വേണമെങ്കിൽ എടുത്ത് കഴിക്ക് ചന്തു. തന്റെ മറുപടി അറിയാൻ വേണ്ടി അക്ഷമയോടെ നിൽക്കുന്ന ചന്തുവിനെ നോക്കി അവൻ ഗൗരവത്തിൽ ഒന്ന് പറഞ്ഞു. വേണ്ട തമ്പുരാനെ, ഞാൻ വീട്ടിൽ നിന്നും കഴിച്ചിട്ടാണ് വന്നത്. ഉം. ചന്തു ബഹുമാനത്തോടെ പറഞ്ഞു കേട്ടതും വീരനെന്ന് അമർത്തി മൂളി. കഴിച്ചോ? എല്ലാം കഴിച്ച് വീരനെ തന്നെ നോക്കിയിരിക്കുന്ന ഗൗരിയോടായി അവൻ ചോദിച്ചു കേട്ടതും അവൾ വേഗത്തിൽ തല കുലുക്കി. എന്നാ വാ. വീരൻ കൈ കഴുകിക്കൊണ്ട് ഗൗരിയെ വിളിച്ചതും അവൾ അവന്റെ ഒപ്പം ധൃതിയിൽ പുറത്തേക്ക് നടന്നു. ആരാണ് വന്നിരിക്കുന്നത് എന്നറിയാൻ അവൾക്കും ആകാംക്ഷ തോന്നി. അച്ഛനും അമ്മയും തന്നോടുള്ള പിണക്കം മാറി വന്നതാണെങ്കിലോ? അതായിരുന്നു ഗൗരിയുടെ ഉള്ളിൽ. അവിടെയാണ് തമ്പുരാനെ. ഹാളിൽ എങ്ങും അവരെ കാണാതെ സംശയത്തോടെ നോക്കുന്ന ഗൗരിയെ കണ്ടതും വീരനോടായി ചന്തു പറഞ്ഞു. അകത്തേക്കിരിക്കാമെന്ന് പറഞ്ഞിട്ട് കേട്ടില്ല. വീരന്റെ നോട്ടം കണ്ടതും വേഗത്തിൽ ചന്തു പറഞ്ഞു. ഗൗരി അക്ഷമയുടെ പുറത്ത് കിടക്കുന്ന കാറിലേക്ക് നോക്കി. പക്ഷെ പെട്ടെന്നാണ് അവളുടെ കൈകൾ വീരന്റെ കയ്യിൽ മുറുകിയത്. അതെന്നറിഞ്ഞതും വീരൻ അവളെ ഒന്ന് നോക്കി. ഗൗരിയുടെ നോട്ടം മുന്നിലേക്കാണെന്ന് കണ്ടതും അവന്റെ നോട്ടം അവിടേക്കായി. ഗായത്രിയുടെയും വിശ്വന്റെയും കൈലാസിന്റെയും ഒപ്പം ഇറങ്ങി വരുന്ന സൂര്യയും നിച്ചുവിനെയും കണ്ടതും വീരന്റെ കണ്ണുകളും ഒന്ന് കുറുകി. ഞാനില്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? ഒന്നുമില്ല, നിന്റെ ഇഷ്ടമില്ലാതെ ഇതിലാരും നിന്നെ ഒന്ന് തൊടാൻ പോലും ഞാൻ സമ്മതിക്കില്ല. അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് വീരൻ പറഞ്ഞു കേട്ടതും ഗൗരി നിറഞ്ഞു തുടങ്ങിയ കണ്ണുകളോടെ അവനെ മുഖമുയർത്തി നോക്കി. അപ്പോഴേക്കും അകത്തുനിന്നും ഓരോരുത്തരായി പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. നേരത്തെ വന്നതുപോലെ ഗായത്രിയുടെ മുഖത്ത് അത്രയ്ക്ക് അഹംഭാവമൊന്നുമില്ലായിരുന്നു. അവർ അധികമൊന്നും സംസാരിക്കാതെ വിശ്വന്റെ അടുത്തായി തന്നെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ വന്നത് വിശ്വനാഥൻ പറഞ്ഞു തുടങ്ങുന്നതിന് മുൻപേ വീരൻ അയാളെ കൈകളെടുത്ത് തടഞ്ഞിരുന്നു. ക്യാഷ് കൊണ്ടുവന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതെടുത്ത് അങ്ങോട്ടേക്ക് ഇരുന്നോളൂ. വീരൻ പറഞ്ഞു കേട്ടതും അയാളുടെ മുഖം വിളറി വെളുത്തുപോയി. എങ്കിലും നിച്ചുവിന് നേരെ കണ്ണ് കാണിച്ചതും തന്റെ ദേഷ്യം ഉള്ളിലടക്കിക്കൊണ്ടവൻ കാറിൽ നിന്നും ഒരു ബാഗ് എടുത്ത് അവരുടെ അടുത്തേക്ക് വന്നു. ഇതാ പലിശ മൊത്തമുണ്ട്. അയാൾ തെളിച്ചമില്ലാത്ത മുഖത്തോടെ വീരൻ നേരെ അത് നീട്ടിക്കൊണ്ട് പറഞ്ഞു. അത് വാങ്ങിക്ക് ചന്തു, എന്നിട്ട് എത്രയുണ്ടെന്ന് നോക്കിയിട്ട് പറ. വീരൻ പറഞ്ഞു കേട്ടതും അവനെ നോക്കിക്കൊണ്ട് ചന്തു ആ പെട്ടി വാങ്ങി അകത്തേക്ക് നടന്നു. എന്നെ തമ്പുരാന് അത്രയ്ക്ക് വിശ്വാസമില്ലേ? വീരന്റെ പ്രവൃത്തി ഇഷ്ടപ്പെടാത്തതുപോലെ വിശ്വനാഥൻ അല്പം അനിഷ്ടത്തോടെ ചോദിച്ചു. വിശ്വാസമില്ലാത്തത് കൊണ്ടാണല്ലോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അതുമല്ല, പണത്തിന്റെ കാര്യമല്ലേ. വീരൻ പറഞ്ഞു കേട്ടതും വിശ്വനാഥൻ ഗൗരി ഒന്ന് കടുപ്പത്തിൽ നോക്കി. ഗൗരി. കൈലാസ് വിളിച്ച കേട്ടതും ഗൗരി വേഗത്തിൽ തന്നെ അവനെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. മോളെ, നിനക്കിവിടെ സന്തോഷമല്ലേ? കൈലാസ് അവളുടെ കവളിൽ മെല്ലെ തലോടിക്കൊണ്ട് സ്നേഹത്തോടെ ചോദിച്ചു. അതെ വലിയേട്ടാ, എനിക്കിവിടെ കുഴപ്പമൊന്നുമില്ല. അത് പറയുമ്പോൾ ഗൗരിയുടെയും നോട്ടം വീരന്റെ മുഖത്ത് തന്നെയായിരുന്നു. അത് കണ്ടതും കൈലാസ് ഒന്ന് പുഞ്ചിരിച്ചു. നിച്ചും സൂര്യയും ഗൗരി തന്നെ നോക്കി നിൽക്കുകയാണ്. അവളാണെങ്കിൽ പേടി കൊണ്ട് അങ്ങോട്ട് നോക്കാനേ പോയില്ല.
അവർ രണ്ടുപേരുടെയും നോട്ടം വീരനിലെത്തിയതും രണ്ടാളും ഒന്ന് പകച്ചു. അവർ തന്നെ നോക്കി നിൽക്കുകയാണ് വീരൻ. അത് കണ്ടതും രണ്ടുപേരും ഗൗരിയിൽ നിന്നും നോട്ടം മാറ്റി. ഗൗരിയുടെ കാര്യം എങ്ങനെയാണെന്ന് അറിയാൻ കൂടിയാണ് ഞങ്ങൾ വന്നത്. വിശ്വനാഥൻ പറഞ്ഞു കേട്ടതും വീരൻ മനസ്സിലാകാതെ അയാളെ നോക്കി. അല്ല, ഞാൻ തരാനുള്ള പൈസയ്ക്ക് വേണ്ടിയാണോ എൻ്റെ മോളെ കരിവാക്കിയതെന്ന് അറിയാനുള്ള അവകാശം എനിക്കുണ്ടല്ലോ. തൻ്റെ കയ്യിൽ നിന്നും പൈസ വാങ്ങിയ ദേഷ്യത്തിൽ തന്നെ വിശ്വനാഥൻ വീരന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. തൻ്റെ പൈസയ്ക്ക് വേണ്ടിയായിരുന്നുവെങ്കിൽ എനിക്ക് എന്തൊക്കെ മാർഗമുണ്ടായിരുന്നു. അതിന് ഈ വീരഭദ്രന്റെ താലി ഇവളെ കഴുത്തിൽ കെട്ടണമെന്നില്ല. ഇവളുടെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി വീരഭദ്രന്റെ പ്രണയമാണ്. അതെന്നും അങ്ങനെ തന്നെയായിരിക്കും. കൈലാസിന്റെ അടുത്ത് നിന്നും ഗൗരിയെ തന്നിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലി ഉയർത്തി വീരൻ ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും വിശ്വനാഥനെന്ന് പതറി. കച്ചവട കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞെങ്കിൽ എല്ലാവരും അകത്തേക്ക് വരിക. ഞങ്ങളുടെ ഗൗരിമോളുടെ വീട്ടുകാരല്ലേ. മുത്തശ്ശൻ പറഞ്ഞു കേട്ടതും വിശ്വനാഥൻ വീരനെ ഒന്ന് നോക്കി. അവനകത്തേക്ക് പോകാൻ വേണ്ടി അവർക്ക് വഴി ഒഴിഞ്ഞു കൊടുത്തതും വിശ്വനാഥനും ഗായത്രിയും അകത്തേക്ക് നടന്നു. വലിയേട്ടനെ അകത്തേക്ക് കൊണ്ടുപോയിക്കോ, ഞാൻ വന്നേക്കാം. ഗൗരിയുടെ കയ്യിൽ നിന്നും പിടിവിട്ട് കൈലാസ് നോക്കി വീരൻ പറഞ്ഞു കേട്ടതും ഗൗരി അവനെ സംശയത്തോടെ ഒന്ന് നോക്കി. പിന്നെ ഒന്ന് തല കുലുക്കിക്കൊണ്ട് കൈലാസിനെയും കൊണ്ട് അകത്തേക്ക് നടന്നു. തിരികെ നടക്കുമ്പോൾ നീച്ചുവിനെയോ സൂര്യ അവൾ തിരിഞ്ഞു പോലും നോക്കിയില്ല. എന്തായാലും രണ്ടുപേരും ഇവിടെ വരുമെന്ന് എനിക്കറിയാമായിരുന്നു. അങ്ങനെ നിങ്ങൾക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ. രണ്ടുപേരെയും മുന്നിൽ ചെന്ന് നിന്ന് വീരൻ പറഞ്ഞു കേട്ടതും നിച്ചുവും സൂര്യയും വീരനെ അമർഷത്തോടെ നോക്കി. എൻ്റെ പെണ്ണിനെയാണ് നിങ്ങൾ ഭീഷണിയിലൂടെ കെട്ടിയിരിക്കുന്നത്. അവളെ നിങ്ങളെന്തോ പറഞ്ഞ് പേടിപ്പിച്ചു വെച്ചിരിക്കുകയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇവിടുന്ന് ഞാൻ പോകുമ്പോൾ എന്തായാലും അവളെയും കൂടെ ഞാൻ കൊണ്ടുപോകും. സൂര്യ വീരനെ നോക്കി വാശിയോടെ പറഞ്ഞു കേട്ടതും അവൻ പതിയൊന്ന് പുഞ്ചിരിച്ചു. നീ എന്നാ ഇവിടെ നിന്നോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അവരെ രണ്ടുപേരെയും കടുപ്പത്തിൽ നോക്കിക്കൊണ്ട് വീരൻ പറഞ്ഞ അകത്തേക്ക് നടന്നു.